ഉം. ഉം. ഞാൻ എടുത്തോളാം. ഹായ്, എന്തുണ്ട് വിശേഷം? സുഖാണോ? സുഖം, സുഖമാണ്. എന്തൊക്കെയുണ്ട് വിശേഷം? മഴയുണ്ടോ? കുഞ്ഞു പോയി, കുഞ്ഞ് സ്കൂളിൽ പോയി. പരീക്ഷയാണ്, എക്സാം. ഇന്ന് മാത്സ് ആണ്. എക്സാം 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 ആണ്. അത് പൊട്ട്. നോ മഴ, ഇവിടെ മഴയാണ്. മഴ ഇപ്പം ഇല്ല, ഇപ്പം തോർന്ന് കുറച്ച് വെയിലായി. ഇനി മഴ വരും, മഴക്കാറുണ്ട്. രാത്രി എല്ലാ ദിവസവും മഴയാണ്. ഇന്നലെ മെനഞ്ഞാന്നും ഒക്കെ മഴയായിരുന്നു. Hi, all is well. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണോ? കാപ്പിയൊക്കെ കുടിച്ചോ?
തൊട്ടപ്പുറത്ത് പള്ളിയാണ്. അവിടെ ആൾക്കാർ വന്നു. ഹായ് മുഹമ്മദ്, ഹായ്. കമ്പി ഇട്ടത് how much? കമ്പി ഇട്ടത് പ്രൈവറ്റ് ആയിട്ടാണ് ഇട്ടത്. പ്രൈവറ്റായിട്ട് ഇട്ടപ്പോൾ 13,000 രൂപയാണ് എനിക്ക് ടോട്ടലായത്. അതിൽ 4,500 രൂപ സ്റ്റാർട്ടിങ്ങിൽ കൊടുത്തു. പിന്നെ 500 രൂപ വെച്ച് കൊടുക്കും മാസാമാസം. മൊത്തം 13,000 രൂപ. 1.25 വർഷം ഇടണം. പ്രൈവറ്റിൽ പൈസ ആവൂടാ. പിന്നെ ഗവൺമെൻറ്റിലാണെങ്കിൽ നമുക്ക് പൈസ അത്ര ആവത്തില്ല. പ്രൈവറ്റിൽ പൈസ, പിന്നെ പ്രൈവറ്റിൽ നമുക്ക് പൈസ ആവുന്നത് നമ്മൾക്ക് ഏജ് അനുസരിച്ചിട്ട് നമുക്ക് വ്യത്യാസം വരും. കാരണം നമ്മൾ ചെറിയ ഏജിലാണ് പോകണമെങ്കിൽ നമുക്ക് കുറച്ചും കൂടി പൈസ കുറവായിരിക്കും. കുറച്ച് ഏജിലായിട്ടാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ പൈസ കൂടും. George Mathew hi, like one, thank you. എല്ലാവരും ലൈക്ക് അടിക്കുക. ചാറ്റ് ചെയ്യുന്നവരെല്ലാവരും ലൈക്ക് അടിച്ചേ. It's less, കുറവാണോ? എനിക്ക് 4 പല്ലെടുത്തിട്ടുണ്ടായിരുന്നു. പല്ലെടുക്കണമെന്നുണ്ടെങ്കിൽ എടുക്കും. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട് പല്ലിൽ കമ്പി ഇട്ടിട്ടുള്ളതിന്റെ സ്റ്റോറിയൊക്കെ. പിന്നെ എനിക്ക് എന്താ, പല്ലിൽ കമ്പി ഇട്ടതിന് ശേഷമാണ് മുഖത്തൊത്തിരി വ്യത്യാസം വന്നത്. കോമൺലി പ്രൈവറ്റിൽ പറഞ്ഞത് കുറവാണ്. കുറവാണോ? കുറവാണോ? എനിക്ക് പക്ഷേ ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു ഡോക്ടറാണ്. അത്രേ ഇത്രയേ ഉള്ളൂ. ഇതിനേക്കാളും കുറവ് എനിക്ക് ഇത്രയും കൂടുതലെന്ന് പറയാം. എന്റെ ഒരു ഫ്രണ്ട് ഇട്ടപ്പോഴത്തേനും പ്രൈവറ്റിൽ അവിടെ തന്നെയാണ് അവളും ഇട്ടിരിക്കുന്നത്. ഞങ്ങൾ ഒരുമിച്ചാണ് മിക്കപ്പോഴും പോകുന്നത്. അപ്പം അവൾക്കാണെന്നുണ്ടെങ്കിൽ എന്റെ അത്രയും ഇല്ലായിരുന്നു ചെയ്യാനായിട്ട്. അവൾക്ക് 6 മാസത്തേക്ക് ഇട്ടപ്പോഴത്തേനും 6,000 രൂപയാണ്. 6 മാസത്തേക്ക് 6,000 രൂപ. അത് ഭയങ്കര കൂടുതലാണല്ലോ. 25,000 30,000 ഒക്കെ ഭയങ്കര കൂടുതലാണ്. ഇത് 13,000 രൂപയാണ് എനിക്ക്. ക്ലീനിങ് ഒക്കെ ചെയ്യാറുണ്ട്. അതിനാണ് എനിക്ക് ഫസ്റ്റ് ക്ലീനിങ് ചെയ്തായിരുന്നു. ഇനി ലാസ്റ്റ് സ്റ്റെപ്പ് ഉണ്ട്. ഇനി എനിക്ക് ഒറ്റ കമ്പി ഇടും. ഇത് മാറ്റിയിട്ട് ഒറ്റ കമ്പി ഇടും. അത് ചിലപ്പോൾ അടുത്ത മാസമായിരിക്കും. ഇപ്രാവശ്യം പോയപ്പോഴും ചെയ്തില്ല. ഇനി അടുത്ത മാസമായിരിക്കും. എനിക്കിനി താഴാനായിട്ടൊന്നുമില്ല. താന്ന് ഫുള്ളായിട്ട് താന്ന്. ഇനി ഒറ്റ കമ്പി ഇട്ട് തരാമെന്നാണ് പറഞ്ഞത്.
അപ്പൊ ഇനി അടുത്ത മാസം ആകുമ്പോഴത്തേനും ഒറ്റക്കമ്പി ഇടുമെന്നാണ് പറഞ്ഞത്. വെയിറ്റിംഗ് വെയിറ്റിംഗ് ആണ്. ഇനിയെല്ലാം ഒന്ന് ഊരി കളഞ്ഞാൽ മതിയെന്ന് ഇപ്പം. അയ്യോ. ഇപ്രാവശ്യം പോയി, മെനഞ്ഞാന്നായിരുന്നു ഞാൻ പോയത് ഹോസ്പിറ്റലിൽ. അപ്പം എനിക്ക് ഫ്രണ്ടിലത്തെ രണ്ട് പല്ലിലോ ഒരു പല്ലിൽ ചെറിയൊരു ചെരിവ്. അപ്പം അത് ക്ലിയർ ആവാൻ വേണ്ടിയിട്ടാണ് ചെയ്തത്. താഴാനായിട്ട് ഇനി ഒന്നും ചെയ്യണ്ടാന്ന് പറഞ്ഞു. അപ്പം ഇനി എന്തായാലും അടുത്ത മാസം ഒറ്റക്കമ്പി ആക്കുമായിരിക്കും, പ്രതീക്ഷിക്കുന്നു. അങ്ങനെ ലഞ്ച് വെച്ചോ? വെച്ചു വെച്ചു വെച്ചു. ഗെയിമിംഗ് ID hello, സുഖമായിട്ടിരിക്കുന്നു. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണോ? ഫുഡൊക്കെ കഴിച്ചോ? ലഞ്ചൊക്കെ രാവിലെ റെഡി ആവൂടാ. കാരണം എന്താണെന്ന് വെച്ചാൽ മോള് സ്കൂളിൽ പോകുമല്ലോ, അവൾക്ക് 8:45 ചോറ്, പിന്നെ 10 മണിക്ക് കാപ്പി, ഉച്ചയ്ക്ക് ചോറ്, 3 മണിക്ക് എന്തെങ്കിലും കാപ്പി, അങ്ങനെ എന്തെങ്കിലും ഒക്കെ കൊടുത്തു വിടുമല്ലോ. ചോറ് കൊടുത്തു വിടണം. അപ്പം 8:45 അവൾക്ക് സ്കൂൾ 9 മണിയാകുമ്പോൾ സ്കൂളിലെത്തണം. അപ്പം 8:45 ഇവിടുന്ന് ഇറങ്ങും. അപ്പോൾ രാവിലെ തന്നെ എല്ലാം റെഡിയാകും. പിന്നെ ഞങ്ങൾ വൈകുന്നേരത്തേക്കും കൂടി ചേർത്തിട്ടാണ് രാവിലെ എല്ലാം ഉണ്ടാക്കുന്നത്. അപ്പം പിന്നെ വേറെ ജോലിയും കാര്യമൊന്നുമില്ല. അയ്യോ, വേറെ എന്തുണ്ട് വിശേഷം? So good heavy work. പിന്നെ നമ്മൾ ഫ്രീ ആണ്. പിന്നെ അവക്ക് പോകണ്ടാത്ത ദിവസമാണ് 11 മണിയായാലും 12 മണിയായാലും ജോലിയൊന്നും തീരാത്ത. അല്ലെങ്കിൽ ചടപടി എല്ലാം തീരും. എന്ത് പറയാൻ. ജെയിംസ് എം ഹൈ, ജീവിച്ചു പോകുന്നു. അതെ, എല്ലാവരും അങ്ങനെ തന്നെയാണ് ജീവിച്ചാ പോകുന്നേ. ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, മരിച്ചു കഴിയുമ്പോഴത്തേനും എന്തായിരിക്കും അവസ്ഥ? നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും നമ്മുടെ അവസ്ഥ? മരിച്ചു കഴിഞ്ഞാൽ നമ്മൾ എങ്ങോട്ടാ പോകുന്നേ? എന്താ നമുക്ക് ബാക്കിയുള്ളവരെയൊക്കെ കാണാൻ പറ്റുമോ? അങ്ങനെയൊക്കെ ചിന്തിക്കും. നിങ്ങൾ ആരെങ്കിലും ചിന്തിക്കുമോ അങ്ങനെ? എനിക്കിങ്ങനെ രാത്രി കിടക്കുമ്പോൾ ഇങ്ങനത്തെ ചിന്തകളൊക്കെ വരും. പെട്ടെന്ന് എങ്ങാനും മരിച്ചു പോവോ? മരിച്ചു പോയി കഴിഞ്ഞാൽ എങ്ങോട്ടായിരിക്കും പോകുന്നത്? ഈ ലോകം വിട്ടു പോവോ? നമ്മൾ പ്രിയപ്പെട്ടവരൊക്കെ കാണാൻ പറ്റുമോ? അങ്ങനെയൊക്കെ ചിന്തിക്കും. നിങ്ങളാരെങ്കിലും അങ്ങനെയൊക്കെ ചിന്തിക്കുമോ? ഉണ്ണികൃഷ്ണൻ ഹായ്. നെറ്റൊന്നും ഇല്ലെങ്കിലേ കേട്ടോ അങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്. നെറ്റൊന്നുമില്ല, ഫോണൊന്നും യൂസ് ചെയ്യാൻ നെറ്റൊന്നും ഇല്ലാതെ ഇങ്ങനെ ചുമ്മാ ഉറക്കം വരാതെ കിടക്കുമ്പോഴാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചിന്തിക്കുന്നത്. After death we are nothing. Hi.
അത് നമുക്ക് അറിയത്തില്ലല്ലോ. ഇപ്പം ഒത്തിരി പേര് ഇങ്ങനെ ഞാൻ യൂട്യൂബിലൊക്കെ കണ്ടിട്ടുണ്ട്, മരിച്ചിട്ട് തിരിച്ചു വന്നിട്ട് എന്തോ അനുഭവങ്ങളൊക്കെ പറയുന്നത്. സത്യം പറഞ്ഞാൽ എനിക്ക് അതിലൊന്നും വിശ്വാസം ഇല്ല. എന്നാലും ഒരാഗ്രഹം എങ്ങനെയായിരിക്കാം. എൻ്റെ ചേട്ടനൊരു ആക്സിഡൻറ്റ് കഴിഞ്ഞതാണേ. അപ്പം ശരിക്കും പറഞ്ഞാൽ എന്താണ്, ഓവർ സ്പീഡായിരുന്നു ബൈക്കിൽ. അപ്പോൾ ആക്സിഡൻ്റ് ആയിട്ട് എന്താണ്, ഫ്രണ്ട് കൂടെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു. അവന് വലിയ കുഴപ്പവും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ചേട്ടനിങ്ങനെ ഫുള്ള് ബ്ലഡായിട്ട് റോട്ടിൽ കിടക്കുകയായിരുന്നു. അപ്പോൾ അവിടെ കൂടി നിന്നവരൊക്കെ പറഞ്ഞ് മരിച്ചു, മരിച്ചു കിടക്കുകയാണ്, അനക്കമില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കിടക്കുകയായിരുന്നു. അപ്പം കൂടെ ഉണ്ടായിരുന്ന പയ്യന് കുറച്ച് പരിക്കുണ്ടായിരുന്നത് കൊണ്ട് തന്നെ അവനെ എടുത്തുകൊണ്ട് ആശുപത്രിയിൽ പോയി. കിട്ടിയ വണ്ടിയിൽ ആശുപത്രി കൊണ്ടുപോയി. ഇത് മരിച്ചു കിടക്കുകയാണെന്ന് വിചാരിച്ചിട്ട് അവിടെ കിടന്നു. കുറേ നേരം കഴിഞ്ഞപ്പോഴത്തേനും ഒരു ചെറിയ ഞരക്കം ഇങ്ങനെ വന്നപ്പോഴത്തേനുമാണ് അയ്യോ ജീവനുണ്ട് എന്ന് പറഞ്ഞിട്ട് എടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. പിന്നെ അവിടെ ഡോക്ടർമാരൊന്നും ചികിത്സിച്ചില്ല. കാരണം എന്താണ്, അത് രക്ഷപ്പെടത്തില്ലെന്ന് പറഞ്ഞു. ഡോക്ടർമാർ ചികിത്സിച്ചില്ല. ഇത് രക്ഷപ്പെടത്തില്ല, പോകും എന്നിങ്ങനെ പറഞ്ഞ് കിടന്ന് അങ്ങനെ. പക്ഷെ അവർ ചികിത്സിക്കാതെ 2 ദിവസം വരെ ബ്ലഡൊക്കെ ഛർദ്ദിച്ച് കിടന്ന് ബ്ലഡ് മാത്രമായിരുന്നു പോരുന്നത്, വേറൊന്നും ചികിത്സയൊന്നും ചെയ്തില്ല. അപ്പം മൂന്നാമത്തെ ദിവസം ബ്ലഡിൻ്റെ കൂടെ മഞ്ഞപ്പാലും ഒക്കെ വന്നു. മഞ്ഞപ്പാലും അങ്ങനത്തെ ഇതൊക്കെ വന്നപ്പോഴത്തേനും ആണ് എന്തെങ്കിലും ഒരു ഹോപ്പ് ഉണ്ടെന്ന് വിചാരിച്ചിട്ട് അവർ ചികിത്സിക്കാൻ തുടങ്ങി. അങ്ങനെ ഉയിര് വീണ് കിട്ടി. പിന്നെ ഇങ്ങനെ നമ്മുടെ ഈർക്കിലിക്കമ്പ് എങ്ങനെ ഇരിക്കും, അങ്ങനെയാണ് തിരിച്ചു വന്നത്. അങ്ങനെ മൊത്തം ഉണങ്ങി ഈർക്കിലി കമ്പ് തോറ്റു പോകുന്ന രീതിയിലാണ് തിരിച്ച് വീട്ടിൽ വന്നത്. ഏകദേശം 3 മാസം വരെ ഹോസ്പിറ്റലിൽ കിടന്നു. ആ 3 മാസം കഴിഞ്ഞ് തിരിച്ച് വീട്ടിൽ വന്നപ്പോൾ കറക്റ്റ് ഈർക്കിലി കമ്പിൻ്റെ വണ്ണം പോലും ഇല്ലായിരുന്നു. പിന്നെ ഫ്രൂട്ട് ജ്യൂസ് മാത്രമായിട്ട് കുറേയൊക്കെ കൊടുത്തൊക്കെ ബ്ലഡൊക്കെ ഊറി ആണ് ഇത്രയായത്. അപ്പം ഫ്രണ്ടിലത്തെ പല്ല് ഫുള്ള്, ഫ്രണ്ടിലത്തെ 4 പല്ല് ഫുള്ള് പോയിട്ട് ആ 4 പല്ല് എന്താ ഫിക്സ് ചെയ്ത്, ഇപ്പം ഫിക്സ് ചെയ്ത് വെക്കുമല്ലോ വേറെ പല്ല്, അങ്ങനെ വെച്ചിരിക്കുകയാണ്. പിന്നെ ഇവിടെ ഒക്കെ കുറച്ച് പ്രശ്നമാണ്. അങ്ങനെ അപ്പം ഞാനിങ്ങനെ ചോദിച്ചു, നിങ്ങൾക്ക് ഇങ്ങനെ എന്തെങ്കിലും അങ്ങ് പോയിട്ട് തിരിച്ച് വന്ന അത് അങ്ങനെ എന്തെങ്കിലും ഓർമ്മയില്ല? എനിക്കൊരു ബോധമില്ലായിരുന്നു, എനിക്കൊരു ബോധമില്ലായിരുന്നു, ഞാൻ ബോധം പോയി കിടക്കുവായിരുന്നു, എനിക്ക് അങ്ങനെ ഒന്നും ഞാൻ കണ്ടില്ലെന്നാണ് പറഞ്ഞു. ഞാൻ ഇങ്ങനെ ചോദിച്ചു, നിങ്ങളിനി അവിടെ വരെ ഇനി പോയിട്ട് തിരിച്ചു വന്ന് എന്തെങ്കിലും അനുഭവം ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ആ എനിക്കൊരു ഓർമ്മയില്ല, ഞാൻ ഒന്നും കണ്ടില്ലെന്ന്.
അയ്യോ. ഹമീദ് എം ഹായ്. എങ്ങനെ ഇപ്പം എങ്ങനെയുണ്ട്? എടാ, ആക്സിഡന്റ് കഴിഞ്ഞിട്ടിപ്പം 6-7 വർഷമായി. ഇപ്പോൾ ജോലിക്ക് പോകുന്നു, ഡെയിലി ജോലിക്ക് പോകുമല്ലോ. പിന്നെ ഇപ്പോഴും വണ്ടി ഓടിച്ചാണ് ജോലിക്ക് പോകുന്നത്. നമ്മൾ സൂക്ഷിച്ച്. ഇപ്പം പഴയ ആ ചോരത്തിളപ്പും കാര്യങ്ങളൊന്നുമില്ല. കാരണം അതൊക്കെ ചെറിയ പ്രായത്തിലുള്ള ഒരു 25 24 വയസ്സൊക്കെ ആയപ്പോൾ ഉള്ളപ്പോൾ എങ്ങനെയായിരുന്നു, ഇപ്പോഴത്തെ ഈ പ്രായത്തിലുള്ളവർ കാണിക്കുന്ന പോലെയുള്ള എന്താണ് പോരുകളൊക്കെ കാണിച്ച് അങ്ങനെയാണ് അങ്ങനെ ആയത്. അത് പോയിട്ട് മഴയുള്ളൊരു ദിവസമായിരുന്നു, വണ്ടി സ്കിഡായിപ്പോയി. റോഡ് മൊത്തം വെള്ളമായിരുന്നു, അങ്ങനെ സ്കിഡായിപ്പോയി. അങ്ങനെയായിരുന്നു. പല്ലിൽ കമ്പിയിട്ട കാന്താരി, ഹീസ് ലക്കി, thank you. പിന്നെ ആദിത്യൻ എസ് നായർ ഹായ്. എന്ത് പറ്റിയതാ? അത് ആക്സിഡൻറ്റിൻ്റെ സ്റ്റോറി പറഞ്ഞതാ, എൻ്റെ ഹസ്ബൻഡിൻ്റെ ആക്സിഡൻറ്റിൻ്റെ സ്റ്റോറി പറഞ്ഞതാ. ഞാൻ ഇപ്പോഴ ബ്ലഡൊക്കെ കുറേ, എന്താ ബ്ലഡൊക്കെ കുറേ പോയല്ലോ. അപ്പോൾ ആൾ മുമ്പ് നല്ല നിറം ഉണ്ടായിരുന്നു, നല്ല വെളുത്തിട്ടായിരുന്നു. ഇപ്പോൾ കറുത്തുപോയി. എന്ന് വെച്ചാൽ ശരീരത്തിലുള്ള ബ്ലഡെല്ലാം പോയി. കുറേ മരുന്നുകളും അതിൻ്റെയൊക്കെ എഫക്റ്റ് കൊണ്ടായിരിക്കാം പഴയ നിറമില്ല. ഇരുനിറമൊന്നും പറയാൻ പറ്റത്തില്ല, ഒത്തിരി അങ്ങ് ഇതായി ഡാർക്കായിപ്പോയി. അത് മിക്കവർക്കും അങ്ങനെയാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഞാൻ റിവറിൽ പോയതാണ്. ആ, എന്നിട്ട് എങ്ങനെയുണ്ടായിരുന്നു? ഞാൻ ഒരു പ്രാവശ്യം പോയി വെള്ളത്തിൽ. വെള്ളത്തിൽ പോയപ്പോഴത്തേനും വെള്ളത്തിൻ്റെ അടിയിൽ കിടക്കുമ്പോൾ എന്താ നമുക്ക് പഴയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഒന്ന് കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ മറ്റേ സിനിമ ഈ വിനോദയാത്രയ്ക്കകത്ത് ദിലീപ് പറയുമല്ലോ, നമ്മുടെ ലൈഫിലുള്ള കുറേ സംഭവങ്ങൾ ഇങ്ങനെ സ്ക്രീനിൽ കാണുന്നത് പോലെ നമുക്ക് കാണാൻ പറ്റുമെന്ന്. അങ്ങനെ പറ്റും. ഞാൻ ഇങ്ങനെ വെള്ളത്തിൻ്റെ അടിയിൽ പോയപ്പോഴത്തേനും ഇങ്ങനെ അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ നമ്മൾ മറന്നുപോയ കാര്യങ്ങൾ വരെ, ചെറുപ്പത്തിലുള്ള പല കാര്യങ്ങളും വരെ ഇങ്ങനെ ഒരു സ്ക്രീനിൽ കാണുന്നത് പോലെ കാണാൻ പറ്റും. അപ്പം ഞങ്ങൾ മറ്റേ തോണിയിൽ പോയപ്പോഴത്തേനുമായിരുന്നു വെള്ളത്തിൽ പോയത്. അപ്പം എൻ്റെ തലമുടി പിടിച്ച് വലിച്ചാണ് പൊക്കിയെടുത്തത് കൂടെ ഉണ്ടായിരുന്നത്. അങ്ങ് താന്നു, ഇത് മുടിയുള്ളത് കൊണ്ട് മുടി പിടിച്ച് പൊക്കിയെടുത്ത്. പിന്നെ നീന്തൽ പഠിച്ചു കേട്ടോ, പിന്നെ നീന്തൽ പഠിച്ച്. ഇപ്പം ഒരു കായലായാലും ശരി പുഴയായാലും ശരി ഒരു കുഴപ്പമില്ല, നീന്തി കയറിക്കോളും എവിടെയെങ്കിലും മറിഞ്ഞു വീണ്. തിരിച്ച് ജീവൻ. പിന്നെ ഒഴുക്കുള്ള കുത്തൊഴുക്കുള്ള അടുത്തൊന്നും പോയാലൊന്നും പറ്റത്തൊന്നുമില്ല, സാധാരണ. തിരിച്ച് ജീവൻ കിട്ടിയതാണ്. സ്റ്റോറി പറയുമോ?
Hi D Surya Suresh hi, സുഖാണോ? ഫുഡ് കഴിച്ചോ? എന്തൊക്കെയുണ്ട്? മഴയുണ്ടോടാ? അവ മരിച്ചുപോയി. ഹായ് ദിയ ശരത്ത്. ഞാൻ ദിയ അല്ല, ഞാൻ അനീഷ. ദിയ സ്കൂളിൽ പോയി. സുഖമാണ്, സുഖാണ്, സുഖാണ്, സുഖാണ്. ഒത്തിരി ഡെപ്ത് ഉണ്ടായിരുന്നു. ഓക്കെ. കൂടെ വേറെ ആരെങ്കിലും ഉണ്ടായിരുന്നോ? ആളാണോ മരിച്ചു പോയെന്ന് പറഞ്ഞേ? എന്നാ ഹായ് അനീഷ, ഹായ്. ഓക്കെ, എത്ര വർഷമായി? ഞാൻ ഒരു തവണയല്ല കേട്ടോ, രണ്ട് പ്രാവശ്യം വെള്ളത്തിൽ പോയിട്ടുണ്ട്. അന്ന് തീരെ പൊടിയായിരുന്നപ്പോൾ പോയിട്ടുണ്ട്, തീരെ ചെറുതായിരുന്നപ്പോൾ പോയിട്ടുണ്ട്. പിന്നെ കുറച്ച് വളർന്നു കഴിഞ്ഞിട്ട്, ഞാൻ നേരത്തെ പറഞ്ഞത് കുറച്ചും കൂടി ഇതൊരു 10 വയസ്സൊക്കെ ഉണ്ടായിരുന്ന സമയത്ത്. അതിന് മുമ്പേ ഒരു 5-6 വയസ്സൊക്കെ ഉള്ളപ്പം ഒരു പ്രാവശ്യം പോയിട്ടുണ്ട് വെള്ളത്തിൽ. അപ്പോഴെന്റെ അമ്മയാണ് ചാടിയെടുത്തത്. ഈ കമ്പി എന്നാ വാർക്കുന്നേ? അടുത്തതിന്റെ അടുത്ത മാസം വാർപ്പ് കഴിയുമെന്നാണ് പറഞ്ഞത്. അറിയില്ല. കമ്പി ഊരിയില്ലടാ. കമ്പി ഈ മാസം പോയപ്പോഴത്തേനും, ഇപ്പൊ ഈ 2 ദിവസം മുന്നേ പോയപ്പോഴത്തേനും ഇവിടെ ഒരു ചെറിയൊരു ചെരിവുണ്ട്. ആ ചെരിവ് ശരിയാക്കാൻ വേണ്ടി റെഡിയാക്കി തന്ന്. താഴാനല്ല, ചെരിവ് റെഡിയാക്കാൻ. പിന്നെ അത് കഴിഞ്ഞിട്ട് അടുത്ത മാസം ഒറ്റക്കമ്പി ആക്കി തരാന്ന് പറഞ്ഞു. ഈ മാസം ആക്കി തരാന്ന് പറഞ്ഞു, കഴിഞ്ഞ മാസം ആക്കി തരാന്ന് പറഞ്ഞു. പക്ഷെ നടന്നില്ല. കാരണം കുറച്ചൊക്കെ റെഡി ആവാനുണ്ട് അങ്ങനെ. അപ്പം ഇനി അടുത്ത മാസം ആക്കാന്ന് പറഞ്ഞ്. ഇനി എനിക്ക് എന്തായാലും ഇനി 2500 രൂപയും കൂടി കൊടുക്കാനുണ്ട്. അപ്പം അതിനുള്ളിൽ റെഡിയാവും. എന്ത് 13,000 രൂപയാണല്ലോ ടോട്ടല്. അതിലിനി 2000 രൂപയും കൂടി ഇനി കൊടുക്കാനുണ്ട്. അപ്പം 4 മാസം വേണ്ടി വരത്തില്ല. 500 രൂപ വെച്ചാണ് കൊടുക്കുന്നത് മാസത്തിൽ. 4 മാസം എന്തായാലും ഇത് പോവില്ല. അപ്പം എന്തായാലും 4 മാസം എന്തായാലും ഉണ്ട്. അതിനുള്ളിൽ എന്തായാലും അവർ ശരിയാക്കി തരും, മാറ്റും.
25, ആ 25 വർഷമായല്ലേ? എന്നിട്ട് നീന്തൽ പഠിച്ചോ? നീന്തൽ പഠിച്ചല്ലോ. എനിക്കിപ്പം നീന്താനൊക്കെ അറിയാം. കുത്തൊഴുക്കിലൊന്നും പോയി വീണാ നീന്തി കയറത്തില്ല. അല്ലാതെ നീന്തും. നീന്താനൊക്കെ എനിക്കറിയാം. ഞാൻ പഠിച്ചായിരുന്നു. അല്ലെങ്കിലും ഞാൻ നീന്തൽ പഠിക്കും. അത് അത് ഞാൻ എൻ്റെ വീട് കോട്ടയത്താണല്ലോ. അപ്പം നമ്മൾ കോട്ടയം കുമരകം ആയതുകൊണ്ട് കായലിൻ്റെ തീരത്താണ് വീട്. അപ്പം എന്തായാലും നീന്തൽ പഠിക്കും. ഒരു 10-12 വയസ്സൊക്കെ ആകുമ്പോൾ നീന്തൽ പഠിക്കും. അതിന് മുമ്പ് നീന്തൽ പഠിക്കുന്നതിന് മുമ്പാണ് വെള്ളത്തിൽ പെടച്ചതിൽ വീണത്. അപ്പോൾ അതിനുശേഷം നീന്തൽ പഠിച്ച്. ചേച്ചിയുടെ സ്ഥലം എവിടെയാണ്? എടാ ഇപ്പം ഞാൻ ട്രിവാൻഡ്രത്താണ്, നെയ്യാറ്റിൻകര ഹസ്ബൻഡിൻ്റെ വീട്ടിലാണ്. എൻ്റെ സ്വന്തം നാട് കോട്ടയത്താണ്, കുമരകത്താണ്. ഇവിടെ മഴയാ, മഴ ചാറ്റലാ. ഓക്കേ. ഇന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും ക്ലാസ് ഉണ്ടോ? മറ്റേ അച്യുതാനന്ദൻ സാറ് മരിച്ചല്ലോ. അപ്പം 3 ദിവസം ദുഃഖാചരണം എന്നൊക്കെ ഇങ്ങനെ ഉണ്ടായിരുന്നു. പക്ഷെ എൻ്റെ മോൾക്ക് ഇന്നലെ അവധി കിട്ടി. പിന്നെ അവധിയൊന്നുമില്ല. വേറെ എവിടെയെങ്കിലും 3 ദിവസം അവധിയുണ്ടോ? നാളെ അവധിയാണ്. നാളെ കർക്കിടക വാവാണല്ലോ. നാളെ കർക്കിടക വാവായതുകൊണ്ട് നാളെ അവധിയാണ്. പിന്നെ ശനിയാഴ്ച, പിന്നെ വെള്ളിയാഴ്ച ഉണ്ട്. വെള്ളിയാഴ്ച എക്സാം ഇല്ല. പക്ഷെ ശനിയാഴ്ച ഞായറാഴ്ച കഴിഞ്ഞ് പിന്നെ തിങ്കളാഴ്ച എക്സാം ഉണ്ട്, ഇംഗ്ലീഷ് എക്സാം. അത് ഇന്നലെ നടക്കേണ്ട എക്സാം ആയിരുന്നു. അപ്പം ഇന്നലെ അവധി ആയതുകൊണ്ട് ഇന്നലത്തെ എക്സാം തിങ്കളാഴ്ചത്തേക്ക് മാറ്റി വെച്ചു. ഹായ് പൊക്കീരി. ലവ് മാരേജ് ആയിരുന്നു? ലവ് മാരേജ് ആയിരുന്നു. ഉണ്ണികൃഷ്ണൻ, ഹസ്ബൻഡ് എന്താ വർക്ക്? ഹസ്ബൻഡ് ബിസിനസ്സാണെടാ. ഇൻസ്റ്റാൾമെൻറ്റിൽ സാധനങ്ങളൊക്കെ കൊടുക്കുന്ന അതാണ് ബിസിനസ്സാണ്. കോട്ടയംകാരി അങ്ങനെ TVM ആയി, TVM എത്തി, ഒളിച്ചോടി വന്നതാ. ഇപ്പൊ പ്രശ്നവും കാര്യങ്ങളൊന്നുമില്ല. ഒളിച്ചോടി വന്ന് പിറ്റേ ആഴ്ച തന്നെ വീട്ടുകാരെല്ലാവരും ചേർന്ന് ഓക്കെ ആക്കി, സിമ്പിളാക്കി, സിമ്പിളായിട്ട് കഴിഞ്ഞു എല്ലാം. പിന്നെ ഹാപ്പി ആയിട്ട് പോകുന്നു. പക്ഷെ കുറച്ച് ദൂരമായിപ്പോയി കേട്ടോ. നമുക്ക് പെട്ടെന്ന് നമ്മുടെ വീട്ടിലോട്ടൊരാവശ്യത്തിന് ഓടി ചെല്ലാൻ പറ്റത്തില്ല. ആ ഒരു വിഷമം മാത്രമേ ഉള്ളൂ.
അല്ലാതെ വേറെ ഒരു പ്രശ്നവും കാര്യവും ഒന്നുമില്ല. Hi Vijay, how are you? Alappuzha ജില്ലയിൽ ഇവയ്ക്ക് മൊത്തം ലീവാണെന്ന് കേട്ടത്. ആ ഓക്കെ, ആലപ്പുഴ ജില്ലയിൽ നമുക്ക് ഇന്നലെ അവധി കിട്ടി കേട്ടോ. ട്രിവാൻഡ്രം സ്കൂൾ അവധിയായിരുന്നു. പിന്നെ ഇവിടെ ആരൊക്കെ പറയുന്നുണ്ട് 3 ദിവസം ദുഃഖാചരണം ഉണ്ടെന്ന്. പക്ഷേ ലീവിന്റെ കാര്യമൊന്നും പറഞ്ഞില്ല. നമുക്ക് പിന്നെ അങ്ങനെ ലീവൊന്നും ഇല്ലല്ലോ. യൂട്യൂബിൽ നിന്നും പരിചയപ്പെട്ടാണോ ഹസിന? അല്ലടാ, നേരിട്ട് കണ്ട് പരിചയപ്പെട്ടതാടാ. ഉണ്ണികൃഷ്ണൻ ഓക്കെ. യൂട്യൂബിൽ നിന്നൊക്കെ കണ്ട് പരിചയപ്പെടാൻ പറ്റുമോ? ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയത് തന്നെ കല്യാണത്തിന് ശേഷമാണ്. അതിന് മുമ്പൊന്നും എനിക്ക് യൂട്യൂബ് ചാനലില്ല. കല്യാണം കഴിഞ്ഞിട്ട് ഏകദേശം ഒരു വർഷമൊക്കെ കഴിഞ്ഞിട്ട്, 1-2 വർഷം, കല്യാണം കഴിഞ്ഞ് 1-2 വർഷം കഴിഞ്ഞിട്ടാണ് യൂട്യൂബ് ചാനൽ തന്നെ തുടങ്ങിയത്. ഐസേ ഹോ ഫൈൻ. ഞങ്ങളുടെ ഇവിടെ അടുത്തൊരു കടയിൽ, താഴെ തൊട്ട് താഴെ ഒരു കടയിൽ റിഡക്ഷൻ സെയിൽ നടക്കുന്നുണ്ട്. തുണിക്കടയാണ്. അപ്പോൾ അവിടെ റിഡക്ഷൻ സെയിൽ. അപ്പോൾ ഞാൻ രാവിലെ പോയി ചേട്ടന് 2-3 ഷർട്ട് എടുത്തു, 2-3 ജീൻസ് എടുത്തു, പിന്നെ എനിക്കൊരു മിഡി എടുത്തു, പിന്നെ അമ്മയ്ക്കൊരു സാരി എടുത്തു, മോൾക്ക് 2 ഡ്രസ്സ് എടുത്തു. കൊള്ളാം, ഓണമല്ലേ വരുന്നേ, അപ്പം കൊള്ളാം, കുഴപ്പമില്ല. നല്ല എന്താ 700 രൂപ 800 രൂപയൊക്കെ റേറ്റ് വരുന്ന ജീൻസൊക്കെ 250 രൂപയ്ക്കാണ് റിഡക്ഷനായിട്ട് ഇട്ടിരിക്കുന്നത്. അപ്പം നമുക്ക് എന്താ ചേട്ടനൊരു കളക്ഷന് പോകേണ്ട ജോലി ആയതുകൊണ്ട് തന്നെ ഷർട്ടും പാൻറ്റും ഒക്കെ വേണം, അത്യാവശ്യം വേണം. അപ്പം റിഡക്ഷൻ ഇട്ടിരിക്കുന്നതുകൊണ്ട് പോയെടുത്തു. പിന്നെ എന്താ ഇപ്പോൾ അതാണല്ലോ trend. അതല്ലടാ, മറ്റേ എള്ളോളം തരി ആ ഒരു സെറ്റപ്പല്ല. 18 വയസ്സാകാൻ വേണ്ടി നോക്കിയിരുന്ന് ഒളിച്ചോടുക അങ്ങനത്തെ സംഭവമല്ല. ഞാൻ 23-ാമത്തെ വയസ്സിലാണ് കല്യാണം കഴിച്ചത്. എനിക്ക് 23 വയസ്സും ചേട്ടന് 26 വയസ്സും ഉണ്ടായിരുന്നു കല്യാണം കഴിക്കുന്ന സമയത്ത്. ഇപ്പം എനിക്ക് 28 വയസ്സ് കഴിഞ്ഞു, 29 വയസ്സാണ്. ചേട്ടന് 31 വയസ്സ്, 31അല്ല 32 വയസ്സ്. എന്റെ പ്രൊഫഷണൽ ആയിട്ടുള്ള കോഴ്സ് കഴിഞ്ഞ് ജോലി ഉണ്ടായിരുന്നു ആ സമയത്ത്. അപ്പോൾ മോളൊക്കെ ഉള്ളത് കൊണ്ടാണ് ജോലിക്ക് പോകാതെ നിൽക്കുന്നത്. അല്ലാതെ നമ്മൾ മറ്റേ എള്ളോളം തരി ആ സെറ്റപ്പല്ല. ചിലപ്പോൾ ഒരുപക്ഷെ എന്റെ വീട്ടിലെ അവസ്ഥ വെച്ചിട്ട്, എന്റെ സ്വന്തം വീട്ടിലെ അവസ്ഥ വെച്ചിട്ട് അവർക്ക് എന്താണ് കണ്ടുപിടിച്ച് തരാൻ പറ്റുന്നതിനേക്കാളും ബെറ്റർ ആയിട്ടുള്ളൊരു ലൈഫാണ് ഞാനായിട്ട് ചൂസ് ചെയ്തതെന്ന് എനിക്ക് ഉറപ്പുണ്ട്. കാരണം എന്റെ വീട്ടിലെ ഒരു സിറ്റുവേഷൻ വെച്ചിട്ട് ഒരിക്കലും അവർക്ക് ഇങ്ങനത്തെ ഒരു എന്താ ഒരു ലൈഫ് എനിക്ക് അവർക്ക് കണ്ടുപിടിച്ച് തരാൻ പറ്റത്തില്ല. ഓക്കെ, അതിൽ ഞാൻ ഹാപ്പിയാണ്.
അനി എന്താ പഠിച്ചത്? ഞാനോ? <laughs> ബിഗ് പർച്ചേസ് അത്. അയ്യോ അടിപൊളി. ഞാൻ പഠിച്ചത് TTC. ഞാൻ പഠിച്ചത് സ്പെഷ്യൽ എഡ്യൂക്കേഷൻ ആണ്. പ്ലസ് ടു കഴിഞ്ഞിട്ട് ഡിപ്ലോമ കോഴ്സ് ചെയ്തു, സ്പെഷ്യൽ എഡ്യൂക്കേഷൻ TTC. നമ്മുടെ ഓട്ടിസ്റ്റിക് MR ആയിട്ടുള്ള കുട്ടികളെ, മെൻ്റലി എന്താണ് ഡിസോർഡർ ആയിട്ടുള്ള കുട്ടികളെ പഠിപ്പിക്കുന്ന ടീച്ചേഴ്സ് ഉണ്ടല്ലോ, അതിൻ്റെ കോഴ്സാണ് ഞാൻ പഠിച്ചത്. അത് ഞാൻ തൃശ്ശൂരാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. ഹീൽ ഓട്ടിസം സെൻറ്റർ എന്ന് പറഞ്ഞിട്ടൊരു സ്കൂളുണ്ട് തൃശ്ശൂർ. അവിടെയാണ് ഞാൻ വർക്ക് ചെയ്തത്. അവിടെ ഞാൻ ഒരു വർഷത്തോളം വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് മാരേജ് കഴിഞ്ഞു, ഇങ്ങ് വന്നു. പിന്നെ കുട്ടിയായി. പിന്നെ ഇപ്പം ഞാൻ എൻ്റെ മോളുടെ കാര്യങ്ങളാണ് നോക്കുന്നത്. പിന്നെ ഇപ്പം മോള് പഠിക്കുന്ന സ്കൂളിൽ അവർ പറഞ്ഞ് ഞാൻ ആപ്ലിക്കേഷൻ കൊടുത്തിട്ടുണ്ട്, അവിടെ ആളെ ആവശ്യമുള്ള സമയത്ത് വിളിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിപ്പോൾ നമുക്ക് നോക്കിയാൽ കാണുന്ന ദൂരത്തിൽ തൊട്ട് താഴെ. പക്ഷെ അത് സ്പെഷ്യൽ സ്കൂളല്ല, എൻ്റെ മോള് പോകുന്ന സ്കൂളാണ്, ഇംഗ്ലീഷ് മീഡിയം സ്കൂളാണ്, പ്രൈവറ്റ് ആയിട്ടുള്ള സ്കൂളാണ്. അപ്പോൾ അവിടെ ആളെ ആവശ്യമുള്ളപ്പോൾ വിളിക്കാമെന്ന് പറഞ്ഞിട്ട് നമുക്ക് എന്തായാലും TTC എന്ന് പറയുന്ന സമയത്ത് നോർമൽ കുട്ടികളെ ഹാൻഡിൽ ചെയ്യുന്നതിനേക്കാളും പാടാണ് ഡിസേബിൾ ആയിട്ടുള്ള കുട്ടികളെ ഹാൻഡിൽ ചെയ്യുന്നത്. അപ്പം പ്രൈവറ്റായിട്ട്, ഗവൺമെൻറ്റിലൊന്നും നോർമൽ സ്കൂളിലല്ല, പ്രൈവറ്റായിട്ടുള്ള നോർമൽ സ്കൂളുകളിൽ കിട്ടും. അപ്പം അതിൻ്റെ ആപ്ലിക്കേഷനും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഡിഫിക്കൽട്ടാണല്ലോ ഡിസേബിൾഡ് ആയിട്ടുള്ള കുട്ടികളെ ഹാൻഡിൽ ചെയ്യാൻ. ആ ഒരു ഇത് വെച്ചിട്ട് നോർമൽ സ്കൂളിൽ പ്രൈവറ്റിലൊക്കെ കിട്ടും. തൃശ്ശൂർ എവിടെയാണ്? തൃശ്ശൂർ പേരാമ്പ്ര എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലമുണ്ട്. പേരാമ്പ്ര. പേരാമ്പ്രയിൽ ഹീലോട്ടിസം സെൻറ്റർ എന്ന് പറഞ്ഞിട്ട് ഒരു സെൻറ്റർ ഉണ്ട്. ഓട്ടിസം സെൻറ്ററാണത്. അതൊരു family നടത്തുന്ന ഒരു പ്രൈവറ്റ് ആയിട്ടുള്ള ഒരു സെൻറ്ററാണ്. അവിടെ ഏകദേശം ഒരു 10-30ഓളം ടീച്ചേഴ്സ് ഉണ്ട് അവിടെ. അവിടെയാണ് ഞാൻ ഒരു വർഷം വരെ സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ടാണ് ഞാൻ അവിടെ ശരിക്കും പറഞ്ഞാൽ ജോലിക്ക്, എന്ന് വെച്ചാൽ നമുക്ക് എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് വേണമല്ലോ. അപ്പം അതൊരു ഇതിന് വേണ്ടിയിട്ടാണ് അത്രയും ദൂരെ ഞാൻ പോയത്. ഒരു എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് വേണം, അതിന് വേണ്ടിയിട്ട് ഒരു വർഷം വരെ നിന്നിട്ടുണ്ട്. അറിയാമോ? ഹലോ നിവിൻ, എന്തൊക്കെയുണ്ടെടാ? സുഖാണോ? എന്തൊക്കെയുണ്ട് വിശേഷം?
I am gay, you like me? Happy. ഫുഡൊക്കെ കഴിച്ചോ? ഞാൻ പോകുക, വൈഫ് വിളിക്കുന്ന ടൈമായി. ഓക്കെ, ഹാപ്പി ആയിട്ടിരിക്കുക, ബൈ. 2 മിനിറ്റും കൂടി കഴിഞ്ഞാൽ ഞാനും പോകും. ഓക്കെ, അരമണിക്കൂർ മാക്സ്. ബൈ. വൈഫിനെ അന്വേഷിച്ചെന്ന് പറയോ? വൈഫിന്റെ പേരെന്താ? TC. Okay bye. ഞാനും പോവാണേ, ടാറ്റ. യെസ് ചേച്ചി. അവള് ചന്തയിലോ? കാനഡ. ഓ സോറി, അവള് കാനഡയിലാ. സോറി സോറി, അല്ല പേര് ഞാൻ ചോദിച്ചേ. കാനഡയിൽ എന്താ വർക്ക് ചെയ്യണേ പേരാണ് ഞാൻ ചോദിച്ചേ. കാനഡ കാനഡ. ഓക്കെ, നെയിമാണ് ചോദിച്ചേ. നഴ്സാണല്ലേ? ഡൺ, സൂപ്പർ സെറ്റാണ് കേട്ടാ. പിന്നെ എന്താ പേര്? പുനിയ. നല്ല പേര്. അപ്പോൾ ഓക്കെ ശരി, ബൈ. പോയി വിളിച്ചോ വൈഫിനെ പോയി വിളിച്ചിട്ട് ചിലപ്പോൾ നോക്കിയിരിക്കുന്നുണ്ടാവും. Okay bye. അപ്പോൾ എനിക്കും പോകാൻ സമയമായി. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ടിരിക്കുക കേട്ടോ. ബൈ, ടാറ്റ.